വലിയൊരു ആഗ്രഹമുണ്ട്, തേജോമഹാലയ ശിവനെ പ്രാർത്ഥിക്കണം. അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. ഒരുപാട് ശിവന്മാരുടെ അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്. ഇനി ഒരമ്പലം കൂടി ബാക്കിയുണ്ട്, അതാണ് തേജോമഹാലയ ശിവൻ, ആഗ്രയിലാണ്. പക്ഷേ ശിവനെപ്പം മൂടി വച്ചിരിക്കുക. താജ്മഹൽ എന്ന് പറയുന്ന വെണ്ണക്കൽ കൊട്ടാരം കൊണ്ട് മൂടി വെച്ചിരിക്കുക. അതിൻ്റെ അടിയിൽ ശിവൻ കിടന്നിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടുകയാണ്. മുസ്ലിങ്ങൾ ചെയ്ത പണിയാ, ഷാജഹാൻ ചെയ്ത പണിയാ. താജ്മഹൽ പണിതത് തേജോമഹാലയ എന്ന് പറയുന്ന ശിവക്ഷേത്രത്തിൻ്റെ മുകളിലാണ്. കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചേ, കണ്ടുപിടിച്ചു. ഇപ്പൊ കണ്ടുപിടുത്തങ്ങളുടെ സമയമാണല്ലോ. ഇപ്പോൾ എല്ലായിടത്തും കണ്ടുപിടുത്തമാണല്ലോ. തൃശ്ശൂരും കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. പുത്തമ്പള്ളി വടക്കുന്നാഥൻ്റെ സ്വത്താ കണ്ടുപിടുത്തം. പാലയൂർ പള്ളി, അർത്തുങ്കൽ പള്ളി, ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. കാറ്റടിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ ഇവിടേക്ക്. ഒറ്റ പള്ളി, ഒറ്റ പള്ളി കേരളത്തിലുണ്ടാവില്ല. താജ്മഹലിനെ ശിവക്ഷേത്രമായിട്ട് പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പുതിയൊരു ഹർജി ആഗ്ര കോടതിയിലെത്തിയിട്ടുണ്ട്. അത്രത്തോളായി കാര്യങ്ങൾ. തിരി കൊളത്തി എന്ന് സാരം, കമ്പത്തിന് തിരി കൊളത്തി എന്ന് സാരം. ആഗ്ര കോടതിയിലാണ്. പേര് മാറ്റി താജ്മഹൽ എന്ന് പറയുന്ന ഫേക്ക് നെയിം, അതല്ല ശരിയായിട്ടുള്ള പേര് എന്നാരാ പറഞ്ഞേ? ഞങ്ങൾ പറയുന്നു. ആരാ ഞങ്ങൾ? സംഘപരിവാറിൻ്റെ ആൾക്കാർ. പണ്ട് ഭീഷ്മാചാര്യർ പറഞ്ഞു, എനിക്കത് മിണ്ടാൻ കഴിയുമായിരുന്നുള്ളൂ. ഇല്ല, കാരണം ശക്തൻ പറയുന്നതാണ് നിയമം. ഒരു പെൺകുട്ടിയെ, രജസ്വനായിട്ടുള്ള പെൺകുട്ടികളെ സാരി മുഴുവൻ വലിച്ചു വാരി നഗ്നയാക്കിയിട്ട് ബലാത്സംഗം ചെയ്യാൻ പരസ്യമായിട്ടേ, എന്നിട്ട് കണ്ട് കേട്ട് കണ്ട് അവിടെ ഒരു മരപ്രതിമ പോലെ ഇരുന്ന ഭീഷ്മാചാര്യർ അവസാനം പറഞ്ഞ എന്താ അറിയാമോ? അന്ന് ശക്തൻ പറയുന്ന നിയമം എനിക്ക് മിണ്ടാൻ പറ്റുമായിരുന്നില്ല, അവരുടെ ചോര ഞാൻ കഴിച്ചിരുന്നെന്ന്. ഇതുപോലെ കോടതികളും ഇന്ന് മരക്ക മരക്കഷ്ണം പോലെ അനക്കമില്ലാതിരിക്കുക, മിണ്ടാൻ പറ്റില്ല. തേജോ മഹാലയ ആണ്, അത് ശിവക്ഷേത്രമാണ് എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഞങ്ങൾ തന്നെ പറഞ്ഞു. ആരാ നിങ്ങൾ? സംഘപരിവാറുകാർ. ഓ അത് ശരി, അത് ശരി, ഓക്കെ ഓക്കെ, അത്രേ പറയാൻ പറ്റുള്ളൂ, മിണ്ടാൻ പറ്റില്ല എന്നർത്ഥം. ഈ ഹർജി ഏപ്രിൽ ഒമ്പതിന് പരിഗണിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം അല്ലാത്ത അതിന് മുൻപുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും സ്റ്റാറ്റസ് കോ എങ്ങനെയായിരുന്നു അങ്ങനെ യഥാർത്ഥത കാത്തു സൂക്ഷിക്കാനുള്ള നിയമം ഉണ്ടാക്കിയത് കോടതിയാണ്. അത് അംഗീകരിച്ചു ആ നിയമം. എന്നിട്ടും ആ ഈ ഹർജി ഏപ്രിൽ അഞ്ചിന് ഏപ്രിൽ ഒമ്പതിന് പരിഗണിക്കാൻ വെച്ചിരിക്കുക. യോഗേശ്വർ ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാ സംഘ ട്രസ്റ്റ്, ക്ഷത്രിയ ശക്തിപീഠ് വികാസ് ട്രസ്റ്റ്, ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രസിഡന്റാണ് അഭിഭാഷകനായിട്ടുള്ള അജയ് പ്രതാപ് സിംഗ്. അജയ് പ്രതാപ് സിംഗ് വക്കീലാണ് അദ്ദേഹം, അജയ് പ്രതാപ് സിംഗ്. അദ്ദേഹമാണ് ഈ ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. അത് തേജോ മഹാലയമാണ്, അത് ശിവക്ഷേത്രമാണ്. പക്ഷേ കാലാകാലങ്ങളായിട്ട് മുഗൾ ഭരണം നടക്കുന്ന സമയത്ത് ആർക്കൊന്നും ഉരിയാടാനും മിണ്ടാനും പറ്റാതിരുന്ന കാലഘട്ടത്തിൽ അവിടെ മുസ്ലിങ്ങൾ കയറിയിട്ട് ഒരു ശിവക്ഷേത്രത്തിന് യോജിക്കാത്ത തരത്തിലുള്ള ഇസ്ലാമിക ആചാരങ്ങളും പ്രവർത്തികളും ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഉടനെ നിർത്തിവെക്കണം. അമ്പലത്തിൽ പഞ്ചോപചാര പൂജയാണല്ലോ ആവശ്യം, അതല്ല അവിടെ ചെയ്യുന്നതെന്നർത്ഥം. അപ്പോൾ ഒരു തീരുമാനിച്ചു, താജ്മഹൽ താജ്മഹലല്ല തേജോ മഹാലയമാണ്, അവിടുത്തെ പൂജകൾ നിർത്തിവെക്കണം, അതിൻ്റെ പേര് മാറ്റണം. ഈ സമുച്ചയത്തെ നമ്മുടെ താജ്മഹൽ നിങ്ങളൊക്കെ മിക്കവരും കണ്ടിട്ടുള്ളതാണല്ലോ. താജ്മഹൽ ആ സമുച്ചയത്തെ അതിനെ താജ്മഹലായിട്ട് അംഗീകരിക്കുന്നതിന് മുമ്പുള്ള ചരിത്രം, ഷാജഹാൻ അവിടെ താജ്മഹൽ പണിയുന്നതിന് മുൻപുള്ള ചരിത്രം എന്താണോ അതിൻ്റെ രൂപരേഖകൾ അത് പരിപൂർണമായിട്ട് ഇതിലേക്കുള്ള തെളിവായിട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. അവിടെ മാന്തി പൊന്തിച്ചപ്പോൾ കിട്ടിയ കല്ലുകളും അതിൻ്റെ ചരിത്രങ്ങളെല്ലാം അത് മാത്രമല്ല, ചരിത്ര പുസ്തകങ്ങൾ, ഈ താജ്മഹൽ പണിയുന്നതിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തെക്കുറിച്ചുള്ള ചരിത്ര പുസ്തകങ്ങളിൽ അതിലിതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഇത് തേജോമഹാലയമാണ്, ശിവക്ഷേത്രമാണെന്ന് അതിന് ഉപോത്ബലകമായിട്ടുള്ള സപ്പോർട്ടിംഗ് രേഖകൾ അതും അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നൊന്നിനും തുടങ്ങിയതല്ല. ഇത് അടിച്ചു മാറ്റണം, അവിടെ തേജോ മഹാലയമാക്കി മാറ്റണം, ശിവക്ഷേത്രമാക്കി മാറ്റണം എന്നുള്ള ആവശ്യം ഇതിനു മുമ്പും പലപ്പോഴും ഹർജികളായിട്ട് കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊക്കെ അപ്പം തന്നെ അവർ ചുരുട്ടിക്കൂട്ടി. പക്ഷെ ഇപ്പം കാലം മാറി. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്രമോദി ഭരിക്കുന്നു, കാലം മാറി. ആയതുകൊണ്ട് തന്നെ ഇത്തരം ആവശ്യങ്ങളുമായിട്ട് ചെല്ലുന്ന ഹർജികൾക്ക് ഇപ്പോൾ വാല്യൂ ഉണ്ട്. അന്ന് ഹർജിക്കാർക്ക് കൊണ്ട് പോണത് തന്നെ ഓരോ കാര്യങ്ങളും പറഞ്ഞു വന്നിരിക്കുകയാണ്. ഹിമാലയത്തിൻ്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞു വരും, ഇനി അറബിക്കടലിൻ്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞു, ഇനി അറബി കടലിൽ നിന്ന് ഹിന്ദു കടലെന്നോ അതല്ലെങ്കിൽ അറബി ഒരു ഭാഷയാണല്ലോ, സംസ്കൃത കടൽ എന്നൊക്കെ മാറ്റാൻ കോടതി സമ്മതിക്കുമോ? പക്ഷേ ഇനി അവിടേക്കാ വരുന്ന കാര്യങ്ങൾ. അന്ന് അനുകൂലമായിട്ടുള്ള തീരുമാനം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്ന് അനുകൂലമായിട്ടുള്ള തീരുമാനമേ ഉണ്ടാവുള്ളൂ. ആസൂത്രിതമാണ്. ആദ്യം കൊണ്ട് കേസ് കൊടുക്ക്, ബാക്കി പിന്നെയാകാം. ഇതൊക്കെയാണ്. എന്തായാലും ഇന്ത്യ പരിപൂർണമായിട്ട് നമ്മൾ പറയാറില്ലേ, കറുത്ത വാവുന്നാൾ എന്തോ പറയില്ലേ എന്ന്, അമാവാസി ദിവസം നാഗവല്ലി നാഗവല്ലി ഗംഗ നാഗവല്ലിയായിട്ട് മാറുമെന്ന് പറഞ്ഞ പോലെ ഇന്ത്യ നാഗവല്ലിയായിട്ട് മാറിക്കഴിഞ്ഞു. ഇനി മാറാനൊന്നുമില്ല. ഇതൊരു മതരാഷ്ട്രമായിട്ട് മാറിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ നൂറാം വാർഷികം, ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആ പ്രഖ്യാപനവും വരും സുഹൃത്തുക്കളെ, ഇന്ത്യ ഒരു മതരാഷ്ട്രമായിട്ട് മാറുന്നു, ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായിട്ട് മാറുന്നു. ഹിന്ദു രാഷ്ട്രമായിട്ട് മാറിക്കോട്ടെ, ഹിന്ദു രാഷ്ട്രമായിട്ട് മാറിക്കോട്ടെ, ഞങ്ങൾക്കൊക്കെ അവിടെ എന്താവും സ്ഥാനമെന്നൊന്ന് പറഞ്ഞാൽ സമാധാനമായിട്ട് ഇരിക്കായിരുന്നു. കാരണം ഞാനൊരു ശൂദ്രഗണത്തിൽപ്പെട്ട ആളാണേ. ഒരു നായരാണ് എൻ്റെ അച്ഛൻ, മുത്തച്ഛൻ, മുത്തച്ഛൻ്റെ അച്ഛൻ പഞ്ചുവത്ത് കൃഷ്ണമേനോൻ. അമ്മ നായരായിരുന്നു, അമ്മൂമ്മ നായരായിരുന്നു, അവരൊക്കെ നായർ കുടുംബത്തിൽ പെട്ടതാണ്. അപ്പം എൻ്റെ ഗതി എന്താവും എനിക്കറിയില്ല, ആ ഒരു വേദന എനിക്കുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരെ എന്തായാലും എനിക്ക് പ്രശ്നമില്ല. മുസ്ലിങ്ങളുടെ കാര്യം അതോ ഗതിയാ, ക്രിസ്ത്യാനികളുടെ കാര്യം അതോ ഗതിയാ.
ഒരു മുപ്പത് ശതമാനം ഹിന്ദു എന്ന് പറയുന്ന അവകാശമല്ലേ നായർക്കുള്ളൂ, ഈഴവനുള്ളൂ, പുലയനുള്ളൂ, പറയനുള്ളൂ. അവരുടെ ഗതി എന്താവും? ഇതല്ലേ എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. എല്ലാവരും ബങ്കറിലേക്ക് കൊണ്ടുപോകുമ്പോൾ നീ ശൂദ്രനല്ലേടാ, നായരല്ലേടാ, അതെ നടക്ക് ബങ്കറിലേക്ക് എന്ന് പറയൂ എന്തോന്ന് അറിയില്ല. മതരാഷ്ട്രത്തിൽ, ഹിന്ദു രാഷ്ട്രത്തിൽ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാരിൽ ശൂദ്രന്മാരിൽ പെട്ടാലും മതിയായിരുന്നു. പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. ബ്രാഹ്മണന്മാരുടെയും ക്ഷത്രിയന്മാരുടെയും വൈശ്യന്മാരുടെയും കാല് കഴുകുക, പരിചര്യ. തനിക്ക് എവിടെ നിന്നാണ്ടോ ഈ സന്യാസം കിട്ടി അഴിച്ചു വെക്കണോ എന്നപ്പോൾ ക്രിസംഗികൾ മാത്രമല്ല പറയുക, ആർ എസ്സുകാരും പറയും. പോയിട്ട് കാല് കഴുകണോ എന്ന് പറയാ തന്നെ, വെള്ളം കോരടോ വിറക് വെട്ടടോ എന്ന് പറയും. ഇവിടുത്തെ നായന്മാരോടും ഈഴവന്മാരോടും എല്ലാവരോടും. അവരൊന്നും മുഖ്യധാരയിൽ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരുടെ ധാരയിൽ ചെന്ന് പെടുന്നില്ല, പെടുത്തില്ല. അവിടേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഹർജി കൊടുക്കണം കോടതിയിൽ കൊണ്ടുപോയിട്ട്, എന്നിട്ടത് പരിശോധിക്കണം, കുഴിച്ചു നോക്കണം. പക്ഷെ ഇന്ത്യ ഹിന്ദുക്കളുടേതാണ്. ആരുടെ വാക്കാന്നറിയോ? വി ഡി സവർക്കറുടേത്. ഇന്ത്യയുടെ യജമാനന്മാർ ഹിന്ദുക്കളായിരിക്കണം. ആരുടെ വാക്കുകളെന്നറിയോ? വി ഡി സവർക്കറിൻ്റെ. അതിനെയാണ് അനുസന്ധാനം ചെയ്യുന്നത്. അതങ്ങനെ ആയിക്കഴിഞ്ഞാൽ പത്ത് സംഘപരിവാറുകാർ ചെന്നിട്ട് പറയാ, അതെ ആ പള്ളിയുണ്ടല്ലോ പുത്തമ്പള്ളി, അത് വടക്കുന്നാൻ്റെയാ, എന്നാ പൊളിച്ചോ, എന്നാ പൊളിച്ചോ. പിന്നെ അവിടെ കോടതി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവിടേക്കാ കാര്യങ്ങൾ പോകുന്നത്. എല്ലാം അറിയുന്ന കണ്ണനോട്, അതിന് പകരം തൃശ്ശൂരിലെ പാടം ഇങ്ങനെ പാടാം, എല്ലാം അറിയുന്ന നസ്രാണിയോട് ഒന്നും പറയേണ്ട. ക്രിസ്ത്യാനികൾ അവർക്ക് ആ ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ വരുമ്പോൾ ഫെയിലായി പോകുന്നു. വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ കയറ്റിക്കഴിഞ്ഞാൽ ഇന്ത്യ ഒരു മതരാഷ്ട്രമായിട്ട് മാറും. ആ മതരാഷ്ട്രത്തിനകത്ത് നിലനിൽക്കാൻ അവകാശമില്ലാത്ത ആൾക്കാരാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും. വി ഡി സവർക്കറുടെ ആഗ്രഹം അത് സഫലമാക്കി കൊടുക്കുക എന്നുള്ളതാണ് സംഘപരിവാറിൻ്റെ ലക്ഷ്യം, ഏക ലക്ഷ്യം, മുഖ്യ ലക്ഷ്യം. എന്നിട്ടും കുറെ ക്രിസംഗികൾ, ഇപ്പം ഞാനീ പറയുന്നതിൻ്റെ അടിയിൽ കാണാം, മോഡിജി നാനൂറ്, മോഡിജി നാനൂറ്, ജോസഫ്, ഔസേപ്പ്, യോഹന്നാൻ, ഉക്രു, ഈനാശുവിനൊക്കെയും പറയുന്നത്. എന്തിനാണ് ഇവരിത് പറയണതെന്ന് അറിയില്ല, മനസ്സിലാവുന്നില്ല.
അവർ ഹൃദയത്തിനകത്തല്ല ഗുദത്തിനകത്താണോ ബുദ്ധി കൊണ്ടുവച്ചിട്ടുള്ളത് ദൈവം? തന്നെ തല്ലാനുള്ള വടി താൻ തന്നെ ചെത്തി ഒഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് മാഷുമാർക്ക് ചിലർ കൊട്ടു കൊടുക്കാറുണ്ട്. ഞാൻ പഠിക്കുന്ന ഒരു കോമൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. അവരുടെ കാട്ടിൽ കയറിയിട്ട് ചൂരൽ വടി, അവന് മാത്രമേ കാട്ടിൽ കയറാനുള്ള ധൈര്യമുള്ളൂ ഒന്നും. കാരണം അവൻ പത്തിൽ പഠിക്കുന്ന പത്തിലൊന്നും എത്തിയില്ല, അവൻ ആറിലോ ഏഴിലോ വെച്ച് പഠിപ്പ് നിർത്തി. ആ കാലഘട്ടത്തിൽ തന്നെ അവനെ മത്സരത്തിൽ പങ്കെടുപ്പിക്കില്ല, കാരണം അവനെ ഫസ്റ്റ് കിട്ടുള്ളൂ. അത്രയും ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. അവൻ ചൂരൽ കൊണ്ടുവരും. ആ ചൂരൽ കൊണ്ട് ആദ്യ അടി കിട്ടുക അവന് തന്നെയായിരിക്കും. അതുപോലെ ക്രിസംഗികൾ, കാസക്കൂസന്മാരും ക്രിസംഗികളെല്ലാവരും ഞെയ് ഞെയ് മോഡിജി എന്ന് വിളിച്ച് നടക്കുന്നുണ്ടല്ലോ. അത് അവർക്കുള്ള ഭാരം തന്നെ അവർ വെച്ചിട്ടുള്ളത്. തോക്ക് തിരിച്ചു പിടിച്ച് വെടിവെക്കുക എന്ന് പറഞ്ഞ കേട്ടല്ലേ, അതപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാരെ ഉന്നം വെക്കുന്നു? മുസ്ലിങ്ങളെ. പക്ഷേ തോക്ക് പിടിക്കേണ്ടത് ഇങ്ങനെയാണ് പിടിക്കേണ്ടത്, നല്ല വെടിയേ ഉള്ളൂ. പക്ഷെ തോക്ക് പിടിച്ചിട്ട് ഇങ്ങനെയാണ് പിടിച്ചിട്ടുള്ളത്. അവനവൻ്റെ വായയുടെ അകത്തേക്ക് തന്നെയാവും, അണ്ണാക്കിലേക്ക് ഉണ്ട കയറി ചെല്ലുക, അത് സംഭവിക്കുക. നിങ്ങൾ വോട്ട് ചെയ്തോ, നിങ്ങൾ വോട്ട് ചെയ്തോ, നിങ്ങൾ ധൈര്യമായിട്ട് മോഡിക്ക് വോട്ട് ചെയ്തോ. കേരളത്തിൽ കുറേ ആൾക്കാർ ഇന്റർവ്യൂ നടത്തുമ്പോൾ പറയും മോഡിയുടെ ഭരണം ഗംഭീരമായിരുന്നു, ഞങ്ങൾ മോഡിക്ക് ഭരണം വോട്ട് ചെയ്യുള്ളൂ. മോഡി ഉത്തരേന്ത്യ ഒരു രാജ്യമുണ്ടത്രേ, അതിൻ്റെ ആളാ കേട്ടാ. നിങ്ങൾക്കൊരു പിണ്ണാക്കം കിട്ടാൻ പോകുന്നില്ല മോഡിയുടെ കയ്യിൽ നിന്ന്. വോട്ട് ചെയ്തോ, വോട്ട് ചെയ്തോ. ചിലവർക്ക് അനുഭവിച്ചാലേ പഠിക്കാൻ പറ്റുള്ളൂ. അറിയാത്ത കുട്ടി അറിയും. എപ്പോഴാണെന്നറിയോ? എപ്പോഴാണെന്നറിയോ? അപ്പം തന്നെ.